ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് രാത്രി 12 മണി കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഈവൻറ്റ് വരാൻ പോകണം. സോ അതിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു PaperCut UMPയും അതുപോലെ Unicorn AK47-ന്റെ സ്കിന്ന് നമ്മുടെ ഗെയിമിലോട്ട് 12 മണി കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോവുകയാണ്. ഇതിലേതെങ്കിലും സ്കിൻ ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു ബ്ലൂ കളർ യൂണിക്കോൺ AK47 എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രം നമ്മുടെ പേപ്പർ കട്ടിൻ്റെ UMPയുടെ സ്കിന്നും നമുക്കിതിൽ ആഡായിട്ട് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇതിലേതെങ്കിലും എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഞാനിതിലൊന്നും ഒന്നും സ്പിൻ ചെയ്യാൻ പോകുന്നില്ല. എന്നാലും നമുക്ക് ഈവൻറ്റ് വരുമ്പോൾ നമുക്ക് ഒരു ഫുൾ റിവ്യൂ നമുക്ക് ഇടാവുന്നതാണ്. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കിന്ന് തന്നെയാണ്. ആർക്കെങ്കിലും UMPയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റിയൊരു സ്കിന്ന് തന്നെയാണ്. ഈ രണ്ട് സ്കിന്നും അത്യാവശ്യം നല്ല കിടിലായിട്ടുള്ളൊരു സ്കിന്ന് തന്നെയാണ്. പക്ഷേ കൂടുതൽ എന്താണ് എവോ ഒക്കെ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഡിമാൻഡ് കുറഞ്ഞു എന്നുള്ളൂ. അല്ലാണ്ട് അത്യാവശ്യം ഓപ്പിലായിട്ടുള്ള സ്കിന്ന് തന്നെയാണ് ഈ ഒരു യൂണിക്കോൺ ആയാലും അല്ലെങ്കിൽ നമ്മുടെ പേപ്പർ കട്ടിൻ്റെ UMP ആയാലും അത്യാവശ്യം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്കിന്നിലൊന്ന് തന്നെയാണ്. ഓക്കെ, അത് മാത്രമല്ല നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിൽ വരാൻ ചാൻസ് ഉള്ള ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് ഈ ഒരു എവോ ഫിസ്റ്റ്. ആരുടെയും കയ്യിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം ഓപ്പിലായിട്ടൊരു സാധനമാണ്. പക്ഷേ അത്രയ്ക്ക് എന്താണ് പോപ്പുലാരിറ്റി കിട്ടാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു സാധനം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എമൗണ്ട്സും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. എന്തായാലും ഈ ഒരു ഫിസ്റ്റ് നമുക്ക് ഈ ഒരു മാസം ലാസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ ചാൻസ് കൂടുതലായിട്ട് നിൽക്കുവാണ്. ഇതുപോലൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡെയിലി കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കുക. ഞാനിടുന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ചധികം ഈവൻസും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് സ്റ്റോറിൽ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉടനടി തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതൊക്കെ ഉടനടി കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.